ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Karuvarakundu കൽക്കുണ്ടിൽ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക കൃഷിനാശം. 500-ലേറെ റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. കൽക്കുണ്ട് കടമപ്പുഴ സുനിൽ ജേക്കബിന്റെ റബ്ബർ മരങ്ങളാണ് നിലം പതിച്ചത്.
6 വർഷം പ്രായമായ 500-ലേറെ റബ്ബർ മരങ്ങളും നിലവിൽ ടാപ്പിംഗ് നടത്തിവരുന്ന 200-ഓളം റബ്ബർ മരങ്ങളും 100-ലേറെ കമുങ്ങുകളും രണ്ട് വലിയ മാവുകളും മൂന്ന് കശുമാവുകളും തകർന്നു. വീടിന് സമീപത്തെ തൊഴുത്തിനോട് ചേർന്ന ഭാഗത്തേക്ക് മാവ് വീണു. കയർ പൊട്ടിച്ചോടിയതിനാൽ പശു രക്ഷപ്പെട്ടു. കൽക്കുണ്ട് ഭാഗത്തുണ്ടായ വലിയ കാറ്റാണ് വ്യാപക നാശം വിതച്ചത്. News bureau, Karuvarakundu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.